ഞാനിന്ന് സോഫ്റ്റായിട്ട് ആൻഡ് ക്രിസ്പി ആയിട്ടുള്ള നെയ്യപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കി എന്ന് നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ സ്റ്റൗവിൽ ശർക്കര ഉണ്ടല്ലോ, അത് ഉരുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഒരു 5-6 ശർക്കര എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാദ്യം അതാണ് ചെയ്യുന്നത്, കാരണം അത് ഉരുക്കിയിട്ട് വേണം ഈ അരി അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. 2 കപ്പ് അരിയാണ് അതിന് വേണ്ടി എടുത്തിട്ടുള്ളത്. ഒരു 3 മണിക്കൂറോളം എന്തിന് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മളൊന്ന് ഫൈനായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ജാറെടുത്ത് അപ്പോൾ അതിലിങ്ങനെ അരി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നേരത്തെ ശർക്കര വെള്ളം ഉരുക്കി വെച്ചിട്ടുണ്ടല്ലോ, അത് നന്നായി ചൂടാറിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു വെള്ളത്തിലാട്ടോ അത് അരച്ചെടുക്കുന്നത്. അപ്പോൾ അതിന് പാകത്തിന് നമ്മളിങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ ആഡ് ചെയ്തിരുന്നത് മൈസൂർ പഴമില്ലേ, അത് രണ്ടെണ്ണമാണ് എടുത്തിട്ടുള്ളത്. കാരണം 2 കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനനുസരിച്ചുള്ള ഇൻഗ്രീഡിയൻസാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾ കൂടുതലാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ പഴം ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലോട്ട് ചേർക്കുന്നത് ഒരു അരക്കപ്പ് റവയാണ് കേട്ടോ. പിന്നെ ഒരു മുട്ടയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കോഴിമുട്ട എടുത്തിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാട്ടോ, നെയ്യപ്പം നല്ല സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് ഇത് ഞാൻ ചേർക്കുന്നത്. പിന്നെ നെക്സ്റ്റ് ഇതിലോട്ട് ചേർക്കുന്നത് മൈദപ്പൊടി കേട്ടോ. അത് ഇതിനൊരു കപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെള്ളം കൂടി പോകാൻ പാടില്ല കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് വേണം ചേർത്ത് കൊടുക്കാൻ. കാരണം ഈ ഓട്ടടൻ്റെ മാവൊക്കെ ഉണ്ടാക്കില്ലേ, ഈ ഓട്ടട എന്ന് പറയുമ്പോൾ ചില ആളുകൾക്ക് വിചാരിക്കുന്നത് എന്താ സാധാരണ മലപ്പുറത്തേർക്ക് അറിയാം, അല്ലാത്തവർക്കൊന്നും അറിയില്ല. പിന്നെ ഇതിലേക്ക് കുറച്ച് അപ്പസോഡയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അതാ നമ്മൾ നന്നായിട്ട് അരച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഈ രീതിക്ക് വേണം കേട്ടോ അരച്ചെടുക്കാൻ. വെള്ളം നന്നായിട്ട് കൂടി പോവും ചെയ്യരുത്, എന്നാൽ തീരെ കുറഞ്ഞു പോവും ചെയ്യരുത്. കണ്ടോ, ഈ ഒരു രീതിക്ക് വേണം. കാണുന്നില്ല നിങ്ങൾക്ക്? ഇതാ ഈ രീതിക്ക് വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഒന്നുകൂടി അരച്ച് കൊടുക്കുന്നതാണ് കേട്ടോ. കാരണം അതിൻ്റെ വക്കത്തൊക്കെ ഉണ്ടായിരുന്നു കുറച്ച് പൊടിയൊക്കെ. അപ്പോൾ അതൊന്നുകൂടി ഇളക്കി കൊടുത്തിട്ട് ഒന്നുകൂടി അരച്ച് കൊടുക്കുന്നതാണ്. അപ്പോൾ നമുക്കിനി കുറച്ചും കൂടി അരച്ചെടുക്കാനുണ്ട്. അപ്പോൾ അതേ മിക്സീൻ്റെ ജാറിലൊന്നും കഴുകിയിട്ടൊന്നുമില്ല. അപ്പോൾ അരച്ചെടുക്കണം, കുറച്ചും കൂടിയുള്ളൂ. ഞാൻ ഫുള്ളായിട്ട് ഇങ്ങോട്ട് നമ്മൾ ആ മിക്സിയുടെ ജാറിലിട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ അത് പുറത്തേക്ക് പോകും. അപ്പോൾ ഞാൻ കുറച്ച് അരച്ചെടുത്തതായിരുന്നു. അപ്പോൾ ബാക്കി അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിലോട്ട് ആ ശർക്കരയുടെ വെള്ളം അതുപോലെ തന്നെ മൈദപ്പൊടി 2 ഏലക്കയും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് നേരത്തെ അരച്ച പോലെ തന്നെ അരച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു പാത്രത്തിലോട്ട് ആ അരച്ച മാവ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ട്, അപ്പോൾ നമ്മൾ 2 പ്രാവശ്യമായിട്ട് അരച്ചെടുത്തതല്ലേ, അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ മിക്സ് ചെയ്തൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരികയാണ് ഈ രീതിയിൽ വേണം നമ്മൾ അരച്ചെടുക്കാനെന്ന് പറയുകയാണ്. അപ്പോൾ നമുക്ക് പിന്നെ ഒന്ന് ആലോചിക്കണം കേട്ടോ, വേഗം ചുട്ടെടുക്കാം. ഞാൻ കുറേ നേരം റെസ്റ്റ് ചെയ്തിട്ടൊന്നുമില്ല, വേഗം ചുട്ടെടുത്തിട്ടോ. അപ്പോൾ അത് തിളച്ച എണ്ണയ്ക്ക് ഞാൻ ഒരു തവി ഒഴിച്ചു കൊടുക്കുകയാണ്. നോക്കി നോക്കി ഗൈസ്, എനിക്ക് പിന്നെ തീരെ ക്ഷമയില്ല കേട്ടോ. നെയ്യപ്പം ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. നെയ്യപ്പം എന്ന് പറയുന്നത് എൻ്റെ ജീവനാണ് ഗൈസ്. ഞാൻ ലൈവിൽ വന്ന ആളുകൾക്കൊക്കെ മനസ്സിലാവുന്നുണ്ടാവും. നെയ്യപ്പം കണ്ടു കഴിഞ്ഞാൽ പിന്നെ അച്ചാറ് നെയ്യപ്പം തിന്നും, പിന്നെ അന്നൊരു ഫുഡും എനിക്ക് വേണ്ട കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ നന്നായി തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തവി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് പിന്നെന്താ പറയുക, പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. മാഷാ അല്ലാ, അടിപൊളിയായിട്ടുണ്ട് നെയ്യപ്പം. നല്ല സോഫ്റ്റ് ആയിരുന്നു കേട്ടോ. അന്ന് ഹസ്ബൻഡ് ആയിക്കോട്ടെ കുട്ടി ആയിക്കോട്ടെ ഇവരൊന്നും വല്ലാണ്ട് നെയ്യപ്പം കഴിക്കലില്ല. പക്ഷെ അന്ന് നല്ലോണം കഴിച്ചിട്ടുണ്ട്. ഞാനും നെയ്യപ്പം ഉണ്ടാക്കിയിട്ട് ആദ്യമായിട്ട് കേട്ടോ അത്രയും നന്നാവണ നെയ്യപ്പം. അപ്പം നിങ്ങളെ കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു. ഇത് ഞാൻ വീഡിയോ എടുത്തപ്പോൾ ഞാൻ വിചാരിച്ചു നന്നാവുകയാണെങ്കിൽ മാത്രം സബ്സ്ക്രൈബേഴ്സിനെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുഴപ്പമില്ല, അടിപൊളിയായിട്ട് <laughs> നെയ്യപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ടൊന്ന് പറയട്ടോ, ഫീഡ്ബാക്ക് പറയും. ഈ രീതിക്ക് നെയ്യപ്പം ഉണ്ടാക്കുകയെന്നുണ്ടെങ്കിൽ വളരെ ടേസ്റ്റിയാണ് കഴിക്കാൻ. ഇപ്പോൾ വീട്ടിലൊക്കെ പ്രായമായ ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് പല്ലൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ ഈ രീതിക്ക് നെയ്യപ്പം ഉണ്ടാക്കുകയെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ കഴിക്കാം കേട്ടോ. നല്ല സോഫ്റ്റാണ്, ക്രിസ്പിയാണ്, മാഷാ അല്ലാ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. എന്തായാലും മസ്റ്റായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കി, നല്ല അടിപൊളിയാണ് കഴിക്കാൻ. അപ്പോൾ thanks for watching. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, സബ്, ഷെയർ.